അഡ്വാൻസ് ടെക്നോളജിയുമായി വി കെ ഫ്യൂൽസ് പറളി മുണ്ടൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്നാട്ടിൽ പടി കിനാവല്ലൂർ വല്യൻകാടാണ് പെട്രോൾ പമ്പ് ആരംഭിച്ചത്. വാഹനങ്ങളിൽ സൌജന്യമായി കാറ്റ് നിറയ്ക്കുവാനുള്ള സംവിധാനം, സർവീസ് ചാർജ് ഇല്ലാതെ ഓയിൽ മാറ്റാം, ദാഹമകറ്റുവാനുള്ള വെള്ളം, മികച്ച ശുചിമുറി തുടങ്ങി അടിസ്ഥാന സൌകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ച V K fuels Parali panchayat president K Renukadevi ഉദ്ഘാടനം ചെയ്തു. പെട്രോൾ, ഡീസൽ ആദ്യ വിൽപ്പന Indian Oil Corporation sales officer Mohit Reddy, M D P K Vasu എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ ആഴ്ചയിലും കണ്ടെത്തുന്ന ഭാഗ്യശാലികൾക്ക് ആകർഷകങ്ങളായ സമ്മാനങ്ങളും ലഭിക്കും. ഒന്നാം സമ്മാനമായി പത്ത് ലിറ്റർ പെട്രോളോ ഡീസലോ ലഭിക്കും. രണ്ടാം സമ്മാനമായി അഞ്ച് ലിറ്റർ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ, മൂന്നാം സമ്മാനമായി രണ്ട് ലിറ്റർ പെട്രോളോ ഡീസലോ ലഭിക്കും. വി കെ ഫ്യൂൽസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് അഞ്ച് രണ്ട് ആറ് ആറ് മൂന്ന് ഏഴ് പൂജ്യം പൂജ്യം രണ്ട്, ഒൻപത് നാല് നാല് ഏഴ് നാല് ഒന്ന് ഏഴ് പൂജ്യം പൂജ്യം രണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.